Hi friends, Subash Always ഫ്രീയിലേക്ക് സ്വാഗതം. ഞാനൊരു ദിവസേ തോന്നൂർക്കര വായനശാലയുടെ കൂടെ പോവായിരുന്നു. നോക്കുമ്പോൾ തൊഴിലുറപ്പുകാരാണോ ഈ വെട്ടണത്, പുല്ല് വെട്ടണത്? ഏയ്, ഇത് നമ്മുടെ Retaired oversear കേശവേട്ടനല്ലേ? ഇദ്ദേഹം എന്താ കാണിക്കണത്? ആ ഫ്യൂസിൻ്റെ മുകളിലൊക്കെ കാട് പിടിച്ച് കയറിയത് വെട്ടുകയാണ് കേട്ടോ കേശവമാമ. 72 വയസ്സായിട്ടോ ഇദ്ദേഹത്തിന്. എന്നാലും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥ കണ്ടോ, നമ്മൾ കണ്ട് പഠിക്കുക തന്നെ വേണം കേട്ടോ. തൊഴിലിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥ. അദ്ദേഹമുള്ള കാലത്തൊക്കെ, ഈ ഫീൽഡിലുള്ള കാലത്തൊക്കെ അദ്ദേഹം ഇതൊക്കെ വെട്ടി വൃത്തിയാക്കിയായിരുന്നു. ചിലപ്പോൾ ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സ് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കും. ഇത് തോന്നൂർക്കരയ്ക്ക് പോണ ഒരു മെയിൻ ലൈനാണേ. അപ്പോൾ ആ ട്രാൻസ്ഫോമറിൻ്റെ മുകളിലേക്കാണ് ഈ കാട് പിടിച്ച് കയറിയിരിക്കുന്നത്. അദ്ദേഹം കണ്ടില്ലേ, ഓരോന്ന് ഓരോന്ന് നോക്കി നോക്കിയിട്ട് കണ്ടില്ലേ. പിന്നെ അവർക്കൊക്കെ അറിയാലോ അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ വയറുകളെന്നൊക്കെ അറിയാം അവർക്ക്. അപ്പോൾ അതുകൊണ്ടാണത്. എന്തായാലും ഇദ്ദേഹം നമുക്കൊരു മാതൃകയാണ് കേട്ടോ. നമ്മൾ തോന്നൂർക്കരയുടെ ഒരു മുത്താണ് ഇദ്ദേഹം. ചേലക്കരയിലെ ഓവർസിയറായിരുന്നു, റിട്ടയർഡാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Subash always free.